അതെ, ഈ വിരുന്ന് പോകല് ഒരു ബർക്കത്തിന്.
പിന്നെ അത് അന്ന് ഒരു കോഴിനെ കട്ട് വെച്ച് എല്ലാവരോടും കൂടി ആ തേങ്ങാച്ചോറ് ആ കോഴിനെ കട്ടിട്ട് എന്താ അരച്ച് വെച്ച മല്ലി മുളകൊക്കെ അമ്മയും പെട്ട് അരച്ച് വെച്ച ആ ചാറ്. എന്നിട്ട് നമ്മൾ പത്താള് കൂടിയിട്ട് തിന്നാണെങ്കിലും ബാക്കി ഉണ്ടാവും ആ കോഴി ചാറും ഇതും. പിറ്റേന്ന് രാവിലെ ആ തേങ്ങാച്ചോറിന്റെ കട്ട അങ്ങനെ തിന്നാൻ രസമുണ്ടായിരുന്നു. ഈ കോഴിച്ചാറും ഉണ്ടായിരുന്നു. ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ വിരുന്ന് പോണുണ്ടോ?
ഇപ്പൊ കോഴി വെച്ചാ ആരും അറിയില്ല. മറ്റേ കോഴി ഒരിടത്ത് വെച്ചാല് അല്ലേ ആ പരിസരമൊക്കെ.
നാടൻ കോഴീനെ ഇഷ്ടമല്ല. ഇപ്പൊ ഈ വെള്ളക്കോഴി തിന്ന് ആ വെള്ളക്കോഴി തിന്ന് കാണ്ട് നാളെ ഞാൻ ചേവന്റെ ആർക്കും
ഇപ്പൊ നാടൻ കോഴി വെച്ച കുട്ടികളെ വന്നിട്ടില്ല അറിയും.
എവിടെയെങ്കിലും വെച്ചിട്ട് തേങ്ങാച്ചോറ് വെച്ചങ്ങനെ ഒരു നാല്
ഒക്കെ എല്ലാണ് പറഞ്ഞു. അല്ല,
എങ്ങനെ
വീട്ടിലേക്കാ.
ഒക്കെ എല്ലാണ് പറഞ്ഞു.
കോഴി നിർത്തപ്പോ? ആ നാടൻ കോഴി.
ആ കോഴിന ഒരു ചേവല്. അപ്പൊ എന്താ അതൊരു പെരും ബലം.
ആ
പിന്നെ മറ്റെന്താണോ ഈ വെള്ളക്കോയ്മ ഇങ്ങനെ കൽപോലെ എടുത്തുകൊണ്ട് ഇങ്ങനെ കജ്ജലിൽ തട്ടി ഇങ്ങനെ എടുത്തതാണ്.
ആ മനുഷ്യന്മാരിപ്പോ അങ്ങനെ ഉന്തുമ്പതിന് മുക്കുകയാണ്. മറ്റേത് അങ്ങനെ ആരോഗ്യം ഉണ്ടായിരുന്നു.
വെള്ളമായിട്ട് ഇങ്ങനെ വരുവേ.
അതിനിങ്ങനെ ആ തെളിവ്
ഇപ്പൊ ഒരാളെ മുക്കൽ രണ്ടും മൂന്നും ബക്കറ്റ് ഇട്ടിരുന്നു. ഇങ്ങോട്ട് ഓരോ മുക്കല് കഴിഞ്ഞിട്ട് മറ്റേ ഇങ്ങോട്ട് അത് ഏറ്റി കൊണ്ടുപോവുകയായിരുന്നു.
ആ അങ്ങനെ കാത്തി
ഇപ്പൊ എല്ലായിടത്തും കക്കൂസ് പിന്നെ ഇത് കുഴൽ കുഴൽ കിണറും. എന്നിട്ട് ഈ മാലിന്യം കക്കൂസിന്റെ മാലിന്യം ഒക്കെ ഈ വെള്ളത്തിൽ കൂടിയപ്പോ വരുന്നത് അടുത്തടുത്ത കുട്ടികൾ. അപ്പൊ ഇത് ഇത് അതാണ് നമുക്ക് ഈ രോഗം ഇതൊക്കെ പെരുക്കുന്നത് ഇത് കൂടുക.
കൂടാൻ കാരണം.
ഈ വെള്ളത്തിനായാലുമാണ് ഒരു വായു മേപ്പെട്ട് അത് കിട്ടണില്ലല്ലോ.
അതല്ല,
ഇപ്പൊ കിണറിന്റെ അടി ആരെങ്കിലും വാങ്ങുന്നുണ്ടോ?
അപ്പൊ അതല്ല, ഇപ്പോ
ഇല്ല
അത് ഇതാണ് ഇതാണ് മുക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കിണറിന്റെ അടി വേണം.
നമ്മൾക്ക് ഒരു കേറുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ആരും മുക്കണില്ല.
ഇല്ല
ആ മുക്കാത്തത് കൊണ്ട് എന്താ സംഭവിച്ചതെന്നോ, വെള്ളം ക്ലിയർ ആകണില്ല.
ഇല്ല.
എപ്പോഴും പിന്നെ അഴുക്കാണ്. പക്ഷെ എപ്പോഴും മുക്കണ വെള്ളമാണെങ്കിൽ എപ്പോഴും ക്ലിയർ വെള്ളമായി.
നമ്മളീ നമ്മളീ ബക്കറ്റ് ഇങ്ങനെ ഇടക്ക് ഇങ്ങനെ ഇതാവുമ്പോ വെള്ളം ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് വരും.
ആ ശുദ്ധീകരിച്ച് വരികയാണ്.
ഇപ്പൊ ഏത് ഗേറ്റിൽ ഇറങ്ങുകയാണെങ്കിൽ വായു കിട്ടണില്ല.
അതെ,
എന്താ വായു കിട്ടാത്തത്? മുക്കാത്തതുകൊണ്ട് വായു കിട്ടണില്ല. അപ്പം ഗേറ്റിൽ ഇറങ്ങിയ ആള് ശ്വാസം മുട്ടി മരിച്ചെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ചിലർ കിണർ എവിടെ തന്നെ അറിയില്ല.
നമ്മളെ കുട്ടിക്കാലത്തൊക്കെ വ- പിന്നെ ഇവിടെ ഗില്ലി കുത്തിയുടെ കയറ്റി നടക്കം കൊണ്ടുപോയി. പിന്നെ ആ പാടത്തിന്റെ അവിടേക്ക് ഇറങ്ങിയിട്ട് അധികം കേറൊന്നുമില്ല. പക്ഷെ അ- അ- അതുകൊണ്ട് നല്ല ക്ലിയർ വെള്ളം കിട്ടി. നമ്മൾ ഒരു കൂട്ടരും പറഞ്ഞാല് പിന്നെ വീണ്ടും അത്ര വെള്ളം അവിടെ ഉണ്ടാവുകയാണ്. ഉറവ് ഉണ്ടായിക്കൊണ്ട് തീരെ മുക്കാത്തിന് ഉറവുകൾ അടയാണ്. അതാണ് സംഭവം.
പിന്നെ വെള്ളം നമ്മൾ ദുരുപയോഗം ചെയ്തില്ല മുമ്പൊന്നും.
ആ, ആ.
ഇപ്പോ ഏ ഇന്നത്തെ അത്രേ അന്നില്ല.
എല്ലാം അല്ല.
അത് കാരണം എന്താണ്? ശുദ്ധമായ വെള്ളമല്ല. ഏ പിന്നെ കുപ്പിവെള്ളം കൂടുതൽ നമ്മൾ ആശ്രയിക്കൽ തുടങ്ങി.
അപ്പൊ എന്താ കക്കൂസ് ഈ ടാങ്ക് ഇവിടെ ഇവിടെ കിണറ്, അപ്പുറത്ത് കക്കൂസ് ടാങ്ക്, അപ്പുറത്ത് കിണറ്, അങ്ങനെ അല്ലേ ഇപ്പൊ പണി.
ആ ആ
പിന്നെ എങ്ങനെ ഒരു രോഗം വിട്ടാൽ
എങ്ങനെ?
കോഴി കൂട്ടിയിട്ട് നിന്നിട്ട് നാല് കൊല്ലത്തിന്റെ അപ്പുറം നിന്നാ.
ആ, എത്ര കൊല്ലം കോഴി കൂട്ടിയില്ല നിങ്ങള്?
കോഴി കൂട്ടല്ലേ, കോഴി
നിങ്ങൾ കോഴി കിട്ടൂല.
ഈ നാടൻ
കൂട്ടല്ലേ?
ഒരു കോഴി നിന്നു,
കൂട്ടിയ നാടൻ കോഴി.
അതെന്തേ
ഉം.
കോഴി നിന്നു.
കേടാ?
കേട വെച്ചാൽ വറുത്തതാ. മുമ്പ് നമ്മളവിടെ ഒരുപാട് കോഴികളുണ്ട്. അതിങ്ങനെ ചത്തിട്ട് കൂട്ടത്തിൽ ഇങ്ങനെ വലിച്ചിട്ട് കുഴിച്ചിട്ട് കുഴിച്ചിട്ട് ഈ പീക്കളെ കണ്ടിട്ട് അവിടെ അറുത്തതാ.
ഞാൻ കോഴിയാണ് മടുത്തു.
ഇന്നിപ്പോ കോഴി അറിയുമ്പോ തൊടയിൽ വെള്ളം പൊടി വെച്ചാൽ ഭക്ഷണം തന്നെ കോഴിയുണ്ടാവും. ഞാൻ ഇപ്പൊ ഈ ചിക്കൻ ബിരിയാണി ഒക്കെ എല്ലായിടത്തും തിന്നല്ലോ. നമ്മളെ കൂടിയിൽ തന്നെ കോഴിനെ അങ്ങനെ അന്ന് എനിക്ക് വേറെ കൂട്ടാൻ വേറെ ഉണ്ടാക്കണം.
ബീഫ് മാത്രം. ബീഫ് തന്നെ ആരോഗ്യത്തിനൊക്കെ ഇപ്പോൾ ആരോഗ്യമുള്ളത് ഏഹ് ആ പഴയ ഭക്ഷണത്തിന്റെ രീതി.